കരവിരുതുകൊണ്ട് ചിരട്ടയിൽ നയനമനോഹരമായ ശില്പങ്ങൾ നിർമ്മിക്കുന്ന ഇലഞ്ഞി മുണ്ടക്കണ്ടം ഗ്ലാസ് ഹൗസ് ഉടമ ബിജു ദിവാകരന്റെ വർക്ക്ഷോപ്പും ഗാലറിയും മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ സന്ദർശിച്ചു.
ഇതുപോലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ലോകവിപണിയിൽ ഇതിനുള്ള വലിയ സാധ്യതകളെക്കുറിച്ചും കലയോടൊപ്പം ജീവിതമാർഗം കൂടിയാകാൻ സാധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇലഞ്ഞി എന്ന ഗ്രാമത്തിൽ സ്വന്തം കരവിരുത് മികച്ച ശില്പരൂപങ്ങളിലൂടെ പ്രകടിപ്പിച്ച ബിജു ദിവാകരന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. തന്റെ സ്വന്തം പ്രയത്നത്തിലൂടെ, ഭാവനയിലൂടെ, കരസ്പർശത്തിലൂടെ ചിരട്ടകളിൽ വിസ്മയം തീർക്കുകയാണ് അദ്ദേഹം. ഏത് രൂപവും അദ്ദേഹം ചിരട്ടയിൽ തീർക്കും. അത് തുടലാവട്ടെ, മാലയാവട്ടെ, നിലവിളക്കായിക്കൊള്ളട്ടെ, പവർ ബേസ് ആയിക്കോട്ടെ, എന്തും അദ്ദേഹത്തിന്റെ കൈക്കിണങ്ങും. എന്ത് വേണം എന്ന് അദ്ദേഹത്തോട് പറയേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അതെല്ലാം അദ്ദേഹം ചിരട്ടയിൽ ഉണ്ടാക്കി വളരെ അതിമനോഹരമായ ഒരു സർഗ സൃഷ്ടിയാക്കി അതിനെ മാറ്റും. അദ്ദേഹത്തിന്റെ ആ കരവിരുത് എത്രയോ പ്രശംസനീയമാണ്. ആരാരും അറിയപ്പെടാതെ ഈ ഇലഞ്ഞി എന്ന് പറയുന്ന ഗ്രാമത്തിൽ അദ്ദേഹം ഇത്ര വലിയ മഹാകാര്യങ്ങൾ ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ആ ഒരു കലാകാരനെ കാണണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായി.
കുമ്മനം രാജശേഖരനൊപ്പം എസ് രാമനുണ്ണി, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ സനൽ, രാമപ്രസാദ് ചെറുവള്ളിമന, സിജോ സെബാസ്റ്റ്യൻ, കർഷക കൂട്ടായ്മയായ ഹരിതം ഇലഞ്ഞിയുടെ ഭാരവാഹികളായ ഹരിദാസ് ഡി, ഷൈനി തോമസ്, സജീവ് സി, അജി മലയിൽ എന്നിവർ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചു. i4U news, Pala.